ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുറച്ച് കുറച്ച് പുതിയ മാലകളും ഇതൊക്കെ എത്തിയിട്ടുണ്ട്. ഓണത്തിന് ഉപയോഗിക്കാൻ പറ്റിയ കുറച്ച് കളക്ഷൻസും എല്ലാം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഏതാണെന്ന് ഒന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്നവർ ലൈക്ക് അടിക്കാൻ മറക്കരുത്. നമുക്ക് അറിയാലോ, നിങ്ങൾക്ക് നമ്മൾ ഇത്രയും എഫേർട്ട് എടുത്ത് ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു ചെറിയൊരു ലൈക്ക് നിങ്ങൾ എന്തായാലും തരിക. ഓക്കെ, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് പോകാം. നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് ഇത് നമ്മുടെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീൽ കണ്ടില്ലേ? സ്റ്റെയിൻലെസ് സ്റ്റീലിൽ ഇതാ ഈ ഒരു മോഡൽ. ഇത് സ്റ്റോണാണ് കേട്ടോ ഈ വന്നിട്ടുള്ളത്, സ്റ്റോണാണ്. ഇതിൻ്റെ റേറ്റ് ഈ സ്റ്റോൺ ആണെങ്കിലും കൂടുതൽ റേറ്റ് ഒന്നുമില്ല, നമുക്ക് വെറും അറുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അറുപത്തഞ്ച്, മറ്റേ ഒറ്റ പെൻഡൻറ്റ് വരുന്ന മാലകളുടെ അതേ റേറ്റ് തന്നെയാണ് നമുക്ക് ഇതും വരുന്നത്. അറുപത്തഞ്ച് രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. ഒറ്റ പീസുള്ളൂ കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ നടുവിലൊരു വൈറ്റ് സ്റ്റോൺ, ഇതിൽ ഫുള്ള് ഇങ്ങനെ സ്റ്റോൺ വെച്ച ടൈപ്പ്. ഓക്കെ, പിന്നെ വരുന്നത് അത് റോസ് ഗോൾഡ് ആണ് കേട്ടോ. ഇത് റോസ് ഗോൾഡ് ആണ്, സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വരുന്ന റോസ് ഗോൾഡ്. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വരുന്ന ഗോൾഡാണ്. ഇത് കണ്ടില്ലേ, ഇതും ഒരുപാട് പേര് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ മോഡൽ ഉണ്ടോയെന്ന്. കണ്ടില്ലേ, ഇതിന് ചുറ്റും ഈ ഒരു ഡിസൈനും നടുവിലൊരു സ്റ്റോണും ആയിട്ടുള്ളതാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇത് എ ഡി സ്റ്റോൺ പോലെയാണ് ഇരിക്കുന്നത്. എ ഡി സ്റ്റോണിൻ്റെ പ്രത്യേകത അറിയാലോ, അടിയിലേക്ക് ഇങ്ങനെ കൂർത്തിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്യണത്. ഇതാ കണ്ടില്ലേ. അപ്പോൾ ഇതിൻ്റെ റേറ്റും എത്രയാ, അമ്പത്തഞ്ചോ അറുപതോ അങ്ങനെയാണ് കേട്ടോ. അറുപത് രൂപയാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഞാൻ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്ര റേറ്റ് തന്നെ ഉള്ളൂ, കൂടുതലൊന്നുമില്ല. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, ഒരുപാട് നാൾ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇതെല്ലാം നമുക്ക് ഈ മൂന്നും സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വരുന്നതാണ്. നമുക്ക് അത്യാവശ്യം ഒരു വർഷം വരെയൊക്കെ യൂസ് ചെയ്യാമെന്നാണ് ഒരുപാട്. കാരണം ഞാൻ നമ്മളിവിടെ ട്യൂഷൻ എടുക്കുന്നുണ്ട്. ട്യൂഷൻ എടുക്കുന്ന കുട്ടികൾ നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങിയവരും ഒക്കെ സ്ഥിരം ഇത് ഇട്ടുകൊണ്ട് വരലുണ്ട്. അപ്പോൾ അവർക്ക് അവരുടെ കഴുത്തിൽ സ്ഥിരമായിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ട് വരുന്നത് കൊണ്ട് തന്നെ നമുക്കതറിയാൻ പറ്റും, അത് പെട്ടെന്ന് കളർ പോകുന്നില്ല. ഓക്കെ, പിന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതാണ് ഈ ടൈപ്പിൽ ഇപ്പോൾ ഓണമൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ ദാ ഈ invisiblechain ആണ് നമ്മൾ ഒരുപാട് കൊണ്ടുവന്നിട്ടുള്ളത്. invisiblechain ആണ്, വളരെ റേറ്റ് കുറവിൽ. നമുക്കിത് പ്രീമിയം ക്വാളിറ്റി എന്ന് പറയാൻ പറ്റില്ല, കാരണം നിങ്ങൾക്ക് വില കേട്ടാൽ അറിയാം പ്രീമിയം ക്വാളിറ്റി അല്ല. ഇത് നമുക്ക് എന്താ പറയുക, നമ്മളിതൊന്നും ഇതേപോലത്തെ നമ്മൾ ഡെയിലി ഇപ്പോൾ കുളിക്കുമ്പോഴോ അങ്ങനെയൊന്നും ഇടാൻ പറ്റില്ല. എന്നാലും നമുക്ക് ഒരുവിധം യൂസ് ചെയ്യാൻ പറ്റുമെന്നാണ് തോന്നണത്. പക്ഷേ എന്താണ് പ്രീമിയം ക്വാളിറ്റി അല്ല, മൈക്രോ പ്ലേറ്റഡിലും അല്ല. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുപത് എഴുപത് രൂപ എഴുപത്തഞ്ച് രൂപയാണ് കേട്ടോ. എഴുപത്തഞ്ച് രൂപയാണ്, എഴുപതോ എഴുപത്തഞ്ചോ ആ ഒരു റേറ്റാണ് നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിരുന്നു. ഇതിൻ്റെ ഈ രണ്ട് കളേഴ്സ് റെഡ് ഗ്രീന്, ഇത് രണ്ടേ ഉള്ളൂ. എഴുപതാണെന്നാണ് എൻ്റെ ഓർമ്മ, അറുപത്തഞ്ച് എഴുപത് ആ ഒരു റേറ്റിൽ. ഇനി റീസെല്ലേഴ്സ് ഉണ്ടെങ്കിൽ അവർക്ക് ഒരുമിച്ച് എടുക്കുമ്പോൾ നമ്മൾ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും കേട്ടോ. invisiblechain ആണ് ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്നതാണല്ലോ invisiblechain. അധികം റേറ്റ് ഇല്ല. ഇപ്പോൾ കുട്ടികൾക്കായാലും ഓണത്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടാണ്. ഇപ്പോൾ പട്ടുപാവാടയുടെ ഒപ്പവും ഹാഫ് സാരിയുടെ ഒപ്പം ഒക്കെ നമ്മൾ ഇപ്പോൾ യൂസ് ചെയ്യുന്നത് കൂടുതൽ ആൾക്കാരും ഇങ്ങനത്തെ invisiblechain ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് പാലക്ക മോഡലിൽ വരുന്ന രണ്ടെണ്ണം, റെഡും ഗ്രീനും. എനിക്ക് തോന്നുന്നു അറുപത്തഞ്ചോ എഴുപതോ ആ ഒരു റേറ്റേ ഉള്ളൂ. നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്. അപ്പോൾ ഇങ്ങനത്തെ പാലക്കയുടെ പാലക്കയ്ക്ക് തന്നെ നല്ല റേറ്റാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം നമ്മളിതൊക്കെ ഇങ്ങനത്തെ എന്താ പറയുക ഫംഗ്ഷൻസിനല്ലേ യൂസ് ചെയ്യുള്ളൂ, ഡെയിലി നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നില്ലല്ലോ. അപ്പോൾ അതങ്ങനെ ഈ പാലക്കയുടെ മോഡൽ ഈ ഒറ്റ പെൻഡൻറ്റിൽ വരുന്നത് അറുപത്തഞ്ചോ എഴുപതോ ആ ഒരു റേറ്റാണ് വരുന്നത് കേട്ടോ.
പിന്നെ ഇതും എഴുപത് എഴുപത്തഞ്ച് ആ ഒരു റേറ്റിലാണ് വരുന്നത്. പാലക്കയുടെ മൂന്ന് പെൻഡൻറ്റ് വരുന്നത്. ഇത് റെഡും ഗ്രീനും ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതും ആ ഒരു റേറ്റ് റേറ്റ് തന്നെയാണ്, അറുപത്തഞ്ച് എഴുപത് എഴുപത്തഞ്ച് എഴുപത്തഞ്ച് ആ ഒരു റേറ്റിലേക്കാണ് നമ്മൾ നിൽക്കുന്നത്. കാരണം ഇത് മൂന്ന് പാലക്കയുടെ ലോക്കറ്റ് ഉണ്ട് ഇതിൽ, ഇൻവിസിബിൾ ആണ്. അപ്പോൾ ഇത് രണ്ടും ഇൻവി അങ്ങനെ അറുപത്തഞ്ച് രൂപയാണെന്നാണ് എൻ്റെ ഓർമ്മ. ഇത് ഒരു എഴുപത്തഞ്ച് ആ ഒരു ലെവലിലാണെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ മീഡിയം, നമുക്ക് പ്രീമിയം ക്വാളിറ്റി അല്ല കേട്ടോ. നമുക്കിത് പ്രീമിയം ക്വാളിറ്റിയിൽ നമ്മുടെ ഗോൾഡ് പ്ലേറ്റഡിൽ എടുക്കുമ്പോൾ നല്ല റേറ്റ് കൊടുക്കണം. ഇതിൻ്റെ ഒറ്റ പെൻഡൻറ്റിന് തന്നെ വേണം ഇരുന്നൂറ്റമ്പത് രൂപയോളം ഗോൾഡ് പ്ലേറ്റഡിൽ. അത് സിക്സ് മന്ത്സ് ഗ്യാരണ്ടി ഉണ്ടാവും. പക്ഷേ ഇത് അങ്ങനെയൊന്നുമില്ല. ഇത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് എടുക്കുന്നത്. ഓക്കെ, ഇനി അപ്പോൾ ഈ ഒരു ഐറ്റം പാലക്കയുടെ സെറ്റ് അതങ്ങനെ കഴിഞ്ഞു. പിന്നെ ഇത് പാലക്കയുടെ ലോക്കറ്റ് വരുന്നത് കണ്ടില്ലേ, ഇതുപോലെ പാലക്കയുടെ ലോക്കറ്റ് വരുന്നത്. ഇവിടെ രണ്ട് സ്ഥലത്തും പേളാണ് വരുന്നത്. ഇത് റെഡും പിന്നെ ഇതിൻ്റെ ഒരു ഗ്രീനും ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. എഴുപത്തഞ്ച് രൂപ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. ഇതിൽ അത്യാവശ്യം കണ്ടില്ലേ പേൾസൊക്കെ ഇങ്ങനെ ഹാങ് ചെയ്ത് വന്നിട്ടുണ്ട്. ഓക്കെ, എഴുപത് എഴുപത്തഞ്ച്. നിങ്ങൾ ഒരുമിച്ച് എടുക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ രണ്ട് പീസ് മൂന്ന് പീസൊക്കെ എടുക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരും കേട്ടോ. റീസെല്ലേഴ്സിന് നമുക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരും. പിന്നെ രണ്ടും മൂന്നും പീസ് ഒരുമിച്ച് എടുക്കുന്നവർക്ക് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് തരും. അതുപോലെ തന്നെ ഇത് ഒറ്റ പെൻഡൻറ്റിൽ വരുന്നതാണ് lotus chain, invisiblechain തന്നെ lotus chain. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് സെയിം റേറ്റ് തന്നെ അറുപത്തഞ്ച് അറുപത് അറുപത്തഞ്ച് ആ ഒരു റേറ്റിലാണ് ഇത് വരുന്നത് കേട്ടോ. ഓക്കെ, അറുപത് രൂപയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഇത് ഒറ്റ പീസേ ഉള്ളൂ, ഈ ഗ്രീൻ മാത്രമേ ഉള്ളൂ കേട്ടോ, ഒറ്റ പീസേ ഉള്ളൂ. പിന്നെ വരുന്നത് ഇതാ എൺപത്തഞ്ച് തൊണ്ണൂറ് ആ ഒരു റേറ്റിൽ വരുന്ന ഇതുപോലത്തെ. ഇതൊന്നും കുഴപ്പമില്ല കേട്ടോ, നല്ല ഇത് ഇതിൻ്റെ ഒന്നും കളറ് പോവില്ല എന്നാണ് എൻ്റെ കണക്ക് കൂട്ടൽ. കാരണം ഞാനിത് നോക്കിയിട്ട് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്, invisiblechain. പിന്നെ ഇത് ഇതിൻ്റെ കളർ എന്തായാലും പോകാൻ വഴിയില്ലല്ലോ ഈ നൂലിൻ്റെ, കാരണം അത് നമ്മുടെ ഗിയർ വയറാണല്ലോ. ഇതിനാണ് നമുക്ക് കളറ് വ്യത്യാസം വരാൻ ചാൻസ് കൂടുതൽ. പക്ഷേ എനിക്ക് തോന്നുന്നത് അത്ര പെട്ടെന്നൊന്നും കളർ പോവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അത്രയ്ക്ക് റേറ്റല്ലേ ഉള്ളൂ, അറുപത്തഞ്ച് രൂപ എന്ന് പറയണത്. സോറി, ഇത് അറുപത്തഞ്ച് രൂപയല്ല, ഇതിന് എൺപത്തഞ്ച് തൊണ്ണൂറ് ആ ഒരു റേറ്റാണ് കേട്ടോ വരുന്നത്. നേരത്തേലത്തൊക്കെ ഇതിൻ്റെ എല്ലാ ചെയിനെല്ലാം നമ്മുടെ ഗിയർ വയറാണ്, അതുകൊണ്ട് അത് കളർ പോകുന്ന എനിക്ക് തോന്നണില്ല. ഓക്കെ, അപ്പോൾ അതങ്ങനെ ഇതെല്ലാം ഗിയർ വയറിൽ ഇൻവിസിബിൾ ആയിട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അതിന് എൺപത്തഞ്ച് തൊണ്ണൂറ് ആ ഒരു റേറ്റാണ്. പിന്നെ ഇത് നമുക്കൊരൊറ്റ പീസേ ഉള്ളൂ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റി ആണെന്നാണ്. നോക്കട്ടെ, ഞാനിത് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദാ തുറന്ന് കാണിച്ചു തരാം. കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്, കണ്ടില്ലേ, കുഴപ്പമില്ല. ഇതാ ഇതൊരു പർപ്പിൾ കളറാണ് കേട്ടോ. നേരത്തേലത്തത് ഇത് നമുക്ക് വന്നിരുന്നത് ഇത് ഫുൾ റെഡ്, ഇതിൽ ഗ്രീൻ ലീഫും വന്നിട്ടുണ്ട് റെഡും വന്നിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെ ഈ രണ്ട് പീസുള്ളൂ. നമ്മൾ ആകെ കുറച്ച് പീസ് എടുത്തിട്ടുള്ളൂ. ഇനി ഓർഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ എടുക്കാമല്ലോ എന്ന് കരുതിയിട്ട്. ഇതാ ഇതാണ് ഇതിൻ്റെ ബാക്ക് ത്രെഡ്. കമ്മലിന് ഇതാ ഇതേപോലെ വാഷൊക്കെ വെച്ചിട്ട് ഇതാ കണ്ടില്ലേ, ഇതാണ് ലോട്ടസിൻ്റെ ചെയിൻ വരുന്നത്.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ ഗ്രൂപ്പിലിട്ടിരുന്നത് നൂറ്റി എൺപത് എന്തോ ആണ്. പക്ഷെ നമ്മൾ ഇത് ഫസ്റ്റ് ടൈം, ഇതാകെ ഒരെണ്ണേ ഉള്ളൂ, നമ്മൾ ഫസ്റ്റ് ടൈമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കിത് നൂറ്റി എഴുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. നൂറ്റി എഴുപത് രൂപ, നൂറ്റി എൺപതായിരുന്നു ഞാൻ ഗ്രൂപ്പിലിട്ടിരുന്നത്, പക്ഷേ ഇത് നൂറ്റി എഴുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതൊരൊറ്റ പീസേ ഉള്ളൂ, പർപ്പിൾ കളറാണത്. ഇതെന്നോട് രണ്ട് മൂന്ന് പേര് ചോദിച്ചു, അതാണ് നമ്മളിത് എടുക്കാൻ കാരണം. നൂറ്റി എഴുപത് രൂപയാണ്. പിന്നെ ഇതിൻ്റെ ഗോൾഡ് പ്ലേറ്റഡിലൊക്കെ വരുമ്പോൾ നല്ല റേറ്റ് കൊടുക്കണം കേട്ടോ. ഇത്രയും ലോട്ടസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ എന്തായാലും അറുന്നൂറ് എഴുന്നൂറ് രൂപയിൽ നമുക്ക് ഗോൾഡ് പ്ലേറ്റഡിൽ എടുക്കുമ്പോൾ അത്ര റേറ്റ് എന്തായാലും ആവും. അപ്പോൾ ഞാൻ ഇത് ഞാൻ സാധാ നമ്മുടെ ഷോപ്പുകളിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ഇതിൽ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ഒരുമിച്ച് ഇതിൽ നിന്നൊക്കെ ഒരുമിച്ച് കുറച്ചധികം ഐറ്റംസ് എടുക്കുകയാണെങ്കിൽ നമ്മളിതെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് തരും കേട്ടോ. കുറച്ചും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് തരും. കാരണം റീസെല്ലേഴ്സ് ഒരുപാട് നമ്മുടെ ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ അവർ ഒരുപാട് എടുക്കുമ്പോൾ നമുക്ക് അവർക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഏറ്റവും കുറഞ്ഞ വിലയിലാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്, ഇത്രയും കുറവിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നോക്കുക. ഓക്കെ, രണ്ട് കമ്മലും ഉണ്ട് ഇതിൽ, രണ്ട് കമ്മലും ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഈ മാലകൾ കാണിക്കാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു. ഞാൻ ചെറു വളരെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ അപ്പോൾ ഒന്നുകൂടി ഞാനിത് റേറ്റ് പറയാം. ഇത് അറുപത്തഞ്ച് രൂപ, ഇത് അമ്പ അറുപത് രൂപ, ഇത് അറുപത്തഞ്ച്, ഇത് രണ്ടും അറുപത് രൂപ, ഇത് അറുപത് രൂപ, ഇത് എഴുപത്തഞ്ച് രൂപ, ഇത് രണ്ടും അറുപത് രൂപ, ഇത് ഇതല്ല, ഇത് അറുപത് രൂപ, ഇത് അറുപത്തഞ്ച് രൂപ, ഇത് രണ്ടും അറുപത്തഞ്ച് രൂപ, പിന്നെ ഇത് എഴുപത്തഞ്ച് രൂപ, ഇത് രണ്ടും മൂന്ന് പെൻഡൻറ്റ് വരുന്നത്. ഇത് വരുന്നതും എഴുപത് എഴുപത്തഞ്ച് ആ ഒരു റേറ്റിലാണ്. പിന്നെ ഇത് വരുന്നത് എൺപത്തഞ്ച് രൂപ, ഇത് വരുന്നത് നൂറ്റി എഴുപത്. ഓക്കെ, ഇത് മാത്രമേ നമുക്ക് നൂറിൽ കൂടുതലായിട്ട് വരുന്നുള്ളൂ. ബാക്കിയൊക്കെ അറുപത് അറുപത്തഞ്ച് ആ റേറ്റിലാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Thank you, thank you for watching.